സന്തോഷം ഇതിനകത്തുണ്ടായിട്ട്.
ഇത് കുറെ ദിവസങ്ങളായില്ലേ എണ്ണയിട്ട യന്ത്രം പോലെ ആളുകൾ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പറയാനുള്ളത്
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇപ്പൊ ചെറിയ ക്ലബ്ബുകൾ, സംഘടനകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, റഹീമിന് വേണ്ടി സഹായിച്ച ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഈ നാട് മുഴുവൻ കരിച്ചില്ലേ ഇനി ഒരു ഒന്നൊന്നര മാസം മുമ്പേ. ഇപ്പോഴാണ് എല്ലാവരും സന്തോഷത്തിൽ ആയത്. വല്ലാത്തൊരു സംഭവം തന്നെയാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കും.
ഇരുപത്തിനാല് പന്ത്രണ്ട് മണിക്കൂറിൽ പതിനഞ്ച്. അതെ അതെ, ഒരു മാ
എന്തായാലും എം എസ് അനീഷ് കുമാറാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകുന്നത്. വലിയ സന്തോഷത്തിലാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും തന്നെ. രണ്ട് ദിവസം ബാക്കി നിൽക്കുമ്പോൾ തന്നെ ആ ലക്ഷ്യം നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അവരുടെ ആനന്ദം. നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഈ റഹീമിന്റെ അമ്മയാണ്.
ഒരുപാട് ഒരുപാട് നന്ദി. പ- പല സംഘടനകളും പല ആളുകളും ഇതിനെ.
തീർച്ചയായും അനീഷ്, അനീഷ് റഹീമിന്റെ വീട്ടിലാണോ ഉള്ളത്? വീട്ടിൽ ആണോ? ഒരുപാട് പേരെ നമുക്ക്
ഉമ്മാന്ന് വിളിക്കാനും അള്ള വിധി തരട്ടെ. എല്ലാവർക്കും ഞാൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയും. എല്ലാവരോടും ശുക്ർ ചെയ്യാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇത്രയും വലിയ തുക ഏഹ്, സമാഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഉണ്ടായില്ല മോനെ, കിട്ടൂല, എൻ്റെ കുട്ടിക്ക് എത്തിക്കാൻ കഴിയൂല, എൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയൂലെന്നൊക്കെ വിചാരിച്ചോളാം. അൽഹംദുലില്ലാ, അള്ളാൻ്റെ ഒരു പുറത്ത് എൻ്റെ കുട്ടി എത്തുമെന്ന് വിചാരിച്ച് നാളെ മറ്റന്നാളോട് എത്തും. കാണാനുള്ള വിധി അള്ള തരട്ടെ. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആളുടെ സഹകരണം കൊണ്ടല്ലേ താനത്തിയാർ എത്തിയത്. എൻ്റെ കുട്ടീനെ കാണാനും ആയതിന് അള്ളാനെ സ്തുതിക്കുക. എല്ലാവർക്കും അത് നന്ദിന് നന്ദി, സന്തോഷം, ഇത്ര സന്തോഷം തന്നെ, സന്തോഷത്തോടു കൂടി സന്തോഷം, വേറൊന്നും പറയാനില്ല.
സന്തോഷം തോ
അള്ളാ അള്ളാഹിനോട് നന്ദി പറയാം, ആളോട് നന്ദി പറയാം. ഇതിന് പകരമൊന്നും എൻ്റെ അടുത്ത് കൊടുക്കാതില്ല, അള്ളാഹു കൊടുക്കട്ടെ ഇയാൾക്കൊക്കെ. ഇത്തരം. എന്നാ അസ്സലാമു അലൈക്കും.
റഹീമിന്റെ ഉമ്മ പറയുന്നത് വലിയ സന്തോഷമാണ് പങ്കുവെക്കുന്നത്. ഏതായാലും ഇത്ര വലിയ തുക കണ്ടെത്താൻ കഴിയുമെന്നോ തന്റെ മകനെ ഇനി കാണാൻ കഴിയുമെന്നോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ മനുഷ്യരായ എല്ലാ മനുഷ്യരും, മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരും കൂടി ഒരുമിച്ച് നിന്നപ്പോൾ കണ്ട നേരത്തെ.